മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. ഒരു സമയത്ത് ദിലീപിന്റെയും ജയസൂര്യയുടെയും നായികയായിക്കൊണ്ടാണ് നവ്യ നായർ ശ്രദ്ധ നേടിയത്. നൃത്തത്തിനോട് തന്റെ ജീവനേക്കാൾ ഏറെ ഇഷ്ടമുള്ള നവ്യ നായർക്ക് കലാതിലകമാകണമെന്നായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ കലാതിലകം കിട്ടേണ്ട സമയത്ത് കിട്ടാതെ പോയത് നവ്യയെ വല്ലാതെ തളർത്തി. അന്നു മുതലാണ് മലയാളികൾ നവ്യ നായർ എന്ന വ്യക്തിയെ കാണാൻ തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളാണ് നവ്യയെ തേടിയെത്തിയത്. നവ്യ എത്തിയ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. വിവാഹവും മകനും ജനിച്ചതിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ നവ്യ നായർ തിരിച്ചെത്തിയത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നവ്യ തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ നവ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഈ അടുത്തായി നവ്യ വിവാഹം മോചിതയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നവ്യയും ഭർത്താവും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ട് ഒരുപാട് ദിവസമായി. അതുകൊണ്ടാണ് ഇരുവരും വേർപിരിഞ്ഞോ എന്നുള്ള സംശയം ആരാധകർക്കിടയിലും ഉണ്ടാകാൻ കാരണമായത്. ഇപ്പോൾ ഇതാ നടി നവ്യ നായർ പുതിയൊരു ജീവിതത്തിലാണ്. അഭിനയത്തിൽ മാത്രമല്ല നടി ഇന്ന് സജീവം. യാത്രകൾ കൊണ്ട് മനോഹരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് താരം തന്റെ ജീവിതം. ദുബായിലെ തിരമാലകളെ നോക്കി നിന്നുകൊണ്ട് വൈബിംഗ് വിത്ത് രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ട് താരം തന്റെ സഹോദരനൊപ്പമുള്ള വീഡിയോവാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തന്റെ ചേച്ചിയെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു അനിയൻ തന്നെയാണ് രാഹുൽ. രാഹുൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ തന്നെയും ചേച്ചിയെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്, ഒരുപാട് ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരും നല്ല താര സഹോദരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇരുവരും ദുബായിൽ അതിഗംഭീരമായിട്ടുള്ള വെക്കേഷൻ പരിപാടികളിലാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വിവാഹമോചന വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യത്തിൽ പോലും നവ്യ തന്റെ ജീവിതം ആസ്വദിച്ചു തീർക്കുകയാണ്. അത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ തന്നെയും തള്ളിക്കളഞ്ഞ് യാത്രകളെയും മറ്റും അതിമനോഹരമായി സ്നേഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നവ്യ. മകനെയും കൂട്ടിയിട്ടുണ്ടോ എന്ന് ആരാധകർ തന്നെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അങ്ങനെ നവ്യ ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. കാരണം നവ്യ തുടങ്ങിയത് കരഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സന്തോഷിച്ചുകൊണ്ടുള്ള നവ്യയാണ് മലയാളികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നവ്യയ്ക്ക് ഇതൊരു പുതിയ ജീവിതമായിരിക്കുമെന്ന് ആരാധകർ തന്നെ കമന്റ് ബോക്സിലൂടെ ഇപ്പോൾ പറയുകയാണ്. പ്രമുഖ സിനിമാ നടിയായിരുന്ന നവ്യ നായരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?